അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തേതുമായ ഡിസൈനർ സുവോളജിക്കൽ മൃഗശാല ഇനി കേരളത്തിന് സ്വന്തം. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ എൺപത് ഇനങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ജീവികളെ പാർപ്പിക്കാവുന്ന സൗകര്യങ്ങളോടുകൂടിയാണ് തൃശ്ശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഈ പാർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മൃഗങ്ങൾക്ക് സ്വകാര്യമായി വിഹരിക്കാവുന്ന ആവാസ വ്യവസ്ഥകളുള്ള ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ തൃശ്ശൂർ മൃഗശാലയിലെ നാനൂറ്റി മുപ്പത്തി ഒമ്പത് ജീവികളെയാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. അതിനു പുറമെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഇനം ജീവിവർഗങ്ങളെയും ഇവിടേക്ക് എത്തിക്കും. സന്ദർശകർക്കായി പാർക്കിൽ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്. ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവുള്ള പാർക്കിൽ നടന്നു കാണുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൂടിയാണ് ബസ് സേവനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിനടുത്ത് നിന്ന് ആരംഭിക്കുന്ന ബസ് പാർക്കിനകത്തുകൂടി യാത്ര ചെയ്യും. പാർക്കിനകത്തെ പ്രത്യേക പോയിന്റുകളിൽ ആളുകൾക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാനും കയറാനുമുള്ള സൗകര്യമുണ്ടാകും. ഇതുവഴി ഒരു തവണ ബസ് ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് ബസ്സിൽ കയറി ഓരോ പോയിന്റുകളിൽ ഇറങ്ങി കാഴ്ചകൾ ആസ്വദിച്ച് അതേ ടിക്കറ്റ് ഉപയോഗിച്ച് അടുത്ത പോയിന്റിലേക്കും അങ്ങനെ സുവോളജിക്കൽ പാർക്ക് മുഴുവനായും ആസ്വദിക്കാനാകും. മുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ തൃശ്ശൂരിലെ പുത്തൂരിൽ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ഇനി കാടിന്റെ കാഴ്ചകൾ കാണാൻ തൃശ്ശൂരിൽ നിന്നൊരു ടിക്കറ്റിന്റെ ദൂരം മാത്രം.